ഹലോ, ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇതൊരു ചെറിയ സ്ഥലമാണ്. 5 സെന്റ് സ്ഥലം, ഒരു വീടും, രണ്ട് തട്ടുള്ള, പഴയകാലത്ത്, പഴയകാലം ഒരുപാട് പഴയല്ല, മീൻസ് രണ്ട് തട്ടുള്ള രണ്ട് നില വീട്. നല്ല വെട്ടുകല്ലിലാണ് വീടൊക്കെ പണി തീർത്തിരിക്കുന്നത്. കുറച്ച് അല്ലറ ചില്ലറ പണികളുണ്ട്. പിന്നെ വീടൊന്നും കുഴപ്പമില്ല. അത്യാവശ്യം നമുക്ക് വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർക്ക് മേടിക്കാൻ പറ്റിയുള്ള സ്ഥലം തന്നെയാണ്. 5 സെന്റ് സ്ഥലം, നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. വഴി സൗകര്യം എല്ലാം ഉണ്ട്. palakkad ജില്ലയിൽ kongad പെരിങ്ങോട് എന്ന് പറയും. പെരിങ്ങോട് കഴിഞ്ഞിട്ട് കുലിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം എല്ലാവർക്കും അറിയായിരിക്കാം. ആ ഏരിയയിലുള്ള ആൾക്കാർക്ക് എന്തായാലും അറിയാം. palakkad ജില്ലയിൽ പെരിങ്ങോട് കഴിഞ്ഞിട്ട് കുലിപ്പാറ, അവിടെ നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം. ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. നമുക്ക് പിന്നീടായാലും കൊടുത്താലും ആ ഒരു പൈസയ്ക്കൊക്കെ കിട്ടും. അത്യാവശ്യം ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. 5 സെന്റ് സ്ഥലവും ഓടിട്ട വീടും. നല്ല പറഞ്ഞ പോലെ തന്നെ വെട്ടുകല്ലിലാണ് പണിയെല്ലാം. നല്ല സ്ട്രോങ് ഉള്ള പണി തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ചില്ലറ വർക്കുകളുണ്ട്, ചില്ലറ വർക്കുകളുണ്ട് അതിന്. അപ്പോൾ എല്ലാം ചേർത്തിട്ട് ഓണർ പറയുന്ന 5 സെന്റ് സ്ഥലം ഓടിട്ട വീടിനും ഓണർ പറയുന്ന വില 9 ലക്ഷം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, മറക്കാതെ തന്നെ വിളിക്കുക. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയണം എന്ന് താല്പര്യമുള്ള ആളുകൾ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വീട് കണ്ട് വന്ന് സംസാരിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയെടുക്കാം. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. Okay, thank you.